National Commission for Women, ദേശീയ വനിതാ കമ്മീഷൻ. നമ്മൾ നേരത്തെ ഭരണഘടനാ സ്ഥാപനവും ഭരണഘടനേതര സ്ഥാപനവും മനസ്സിലാക്കിയതാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയും എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയും. അതിൽ ഈ എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയുന്നത് പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾക്കനുസൃതമായി രൂപം കൊള്ളുന്നവയാണെന്ന് എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അഥവാ ഭരണഘടനേതര സ്ഥാപനം. ആ ഭരണഘടനേതര സ്ഥാപനത്തിന് മറ്റൊരു ഉദാഹരണമാണ് വുമൺ കമ്മീഷൻ എന്നത്. തുടക്കം തന്നെ പറയുന്നത് ഈ വുമൺ കമ്മീഷന്റെ ഫംഗ്ഷനാണ്. Intervene in the various issues faced by women in society and to suggest legal solution. Intervene in the various issues faced by women in society. സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ ഇടപെടുകയും ആൻഡ് സജസ്റ്റ് ലീഗൽ സൊല്യൂഷൻ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യലാണ് ആരുടെ പ്രധാനപ്പെട്ട ചുമതല? വനിതാ കമ്മീഷന്റെ. Intervene the various issues faced by women in society and suggest legal solution. ഇനി നമ്മൾ commission founded establish in thirty first January nineteen ninety two. സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഇതിനകത്ത് ആരൊക്കെയുണ്ടെന്ന് അടുത്ത് മനസ്സിലാക്കണം. Consist of chairperson, five members and a member secretary. ആരൊക്കെയുണ്ട്? Chairperson, five members and a member secretary. ഒരു ചെയർപേഴ്സണും അഞ്ചംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും അടങ്ങുന്നതാണ് ഈ വനിതാ കമ്മീഷൻ എന്നത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്നത് സ്ട്രക്ചർ മനസ്സിലാക്കിയാണ്. അതിൽ ഒന്നാമത്തത് establish in thirty first January nineteen ninety two, consist of a chairperson, five members and a member secretary. അടുത്ത the appointed by ആരാണ്? Government of India. ഇവരെല്ലാം നിയമിക്കുന്ന ആരാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. അതാണ് നമ്മൾ വ്യത്യാസമാണ് മനസ്സിലാക്കേണ്ടത്. ബാക്കി എല്ലായിടത്തും കമ്മീഷനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അവിടെ എല്ലാം അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. എന്നാൽ വനിതാ കമ്മീഷനിൽ അവരെ നിയമിക്കുന്ന ആരാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യ ഗവൺമെന്റ് ആണ് അവരെ അപ്പോയിന്റ് ചെയ്യുന്നത്. Appoint by Government of India. Tenure of office എത്രയാണ്? Three years. അവരുടെ കാലാവധി മൂന്ന് വർഷമാണ് അവരുടെ കാലാവധി. അപ്പൊ ഇവിടെ സ്ട്രക്ചർ വളരെ എളുപ്പമാണ്. Establish in thirty first January nineteen ninety two, consist of a ആരൊക്കെയുണ്ട്? Chairperson, five members and member secretary. അടുത്ത മൂന്നാമത്തെ പോയിന്റ് അപ്പോയിന്റ് ബൈ ആരാണ്? Government of India. Tenure of office എത്രയാണ് അവരുടെ കാലാവധി? Three years. The tenure അവരുടെ കാലാവധി എത്രയാണ്? ത്രീ ഇയേഴ്സ്. അവരുടെ കാലാവധി മൂന്ന് വർഷമാണ്. They have extensive powers. അവർക്ക് അതിവിപുലമായിട്ടുള്ള അധികാരങ്ങളാണുള്ളത്. ആൻഡ് ഫങ്ഷൻസ് അവ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം. വനിതാ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതലകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ, examine constitutional provisions and laws for the safety of women. Examine constitutional provisions and laws. ഭരണഘടനാ വ്യവസ്ഥകളും അതേപോലെ നിയമങ്ങളും ആർക്ക് വേണ്ടിയുള്ളതാണ്? For the safety of women. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും പരിശോധിക്കുക, അത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കുക. അത് ആരുടെ ചുമതലയാണ്? ഈ പറഞ്ഞ വനിതാ കമ്മീഷന്റെയാണ്. Examine constitution provisions and laws, അത്ര എഴുതിയാൽ മതി. ഭരണഘടന എന്താണ് ഈ constitution provisions? Fundamental rights, fundamental duties, directive principles ഇവയൊക്കെയാണെന്ത് ഭരണഘടനാ വ്യവസ്ഥകളെന്ന് പറയുന്നത്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഭരണഘടനാ വ്യവസ്ഥകളും അതുമായിട്ട് ബന്ധപ്പെട്ട ലോസ്, അത്തരത്തിലുള്ള നിയമങ്ങളും ഒക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക, അത് കൃത്യമായിട്ടുള്ള നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. Examine constitutional provisions and laws for the safety of women. അപ്പൊ എളുപ്പമാണ്, examine constitutional provisions and laws for the safety of women. അടുത്ത സബ്മിറ്റ് പ്രപ്പോസൽ ഫോർ ലെജിസ്ലേഷൻ, അത്രയെങ്കിലും പഠിച്ചു വെച്ചാൽ മതി. സബ്മിറ്റ് പ്രപ്പോസൽ ഫോർ ലെജിസ്ലേഷൻ, നിയമനിർമ്മാണത്തിന് ശുപാർശ ചെയ്യൽ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ സമർപ്പിക്കൽ. സബ്മിറ്റ് പ്രപ്പോസൽ ഫോർ ലെജിസ്ലേഷൻ എന്തിനു വേണ്ടിയുള്ള? ടു പ്രൊട്ടക്ട് വുമൺസ് റൈറ്റ്, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർദ്ദ നിയമനിർമ്മാണത്തിന് നിയമനിർമ്മാണത്തിന് നിർദ്ദേശങ്ങൾ നൽകുക. Submit submit proposal submit proposal for legislation to protect women's right. അപ്പോൾ നമ്മൾ ഇത്ര എഴുതി വെച്ചാൽ സബ്മിറ്റ് പ്രപ്പോസൽ ഫോർ ലെജിസ്ലേഷൻ അത്ര എഴുതിയാൽ മതി. എന്തിനു വേണ്ടിയുള്ളതാണെന്ന് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, വനിതാ കമ്മീഷനെ കുറിച്ചാണെന്ന് മനസ്സിലാക്കുമല്ലോ. ടു പ്രൊട്ടക്ട് വുമൺസ് റൈറ്റ്. അപ്പോൾ ഒന്നാമത്തെ point examine constitutional provisions and laws മതി. അടുത്ത രണ്ടാമത്തെ submit proposal for legislation. Legislation ചെയ്യുന്ന എവിടെയാണ്? നമ്മൾ പഠിച്ചാണ് പാർലമെന്റിലാണ്. First reading, second reading, third reading. അവസാനം നമ്മൾ ആർക്ക് കൊടുക്കും? പാർലമെന്റ്. അവിടെ ആർക്ക് കൊടുക്കും? പ്രസിഡന്റ് അയച്ചു കൊടുക്കും. പ്രസിഡന്റ് ഒപ്പിടുമ്പോൾ അതെന്തായി മാറും? നിയമമായിട്ട് മാറും. അപ്പൊ അത്തരത്തിലുള്ള നിയമനിർമ്മാണത്തിന് വേണ്ടി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതും ആര് തന്നെയാണ്? വനിതാ കമ്മീഷനാണ്. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള പുതിയ പുതിയ നിർ-, പുതിയ പുതിയ നിയമങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയാണ് ഗവൺമെന്റ്. ആര്? വനിതാ കമ്മീഷൻ. അത് ചെയ്യുന്ന ആര്? വനിതാ കമ്മീഷനാണ്. അപ്പൊ ഒന്നാമത്തെ point examine constitutional provisions and laws. രണ്ടാമത്തെ സബ്മിറ്റ് പ്രപ്പോസൽ ഫോർ ലെജിസ്ലേഷൻ, എന്തിനു വേണ്ടിയിട്ടാണ്? To protect women's right. അടുത്ത activities for ensuring gender justice. Activities for ensuring gender justice, ലിംഗനീതി ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. ലിംഗനീതി എന്ന് പറയുന്നത് സ്ത്രീയെയും പുരുഷനെയും ഒരേപോലെ കാണുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. അതും ആരുടെ ജോലിയാണ്? പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക ആരുടെ ജോലിയാണത്? വനിതാ കമ്മീഷന്റെയാണ്. അതേപോലെ ലിംഗനീതി ഉദ്ദേശിക്കുന്നത് സപ്പോർട്ട് ഈക്വൽ പേ, തുല്യനീതി, തു-, തുല്യമായിട്ട് രണ്ടുപേർക്ക് തുല്യ ശമ്പളം നൽകുക, സ്ത്രീക്കും പുരുഷനും തുല്യ ശമ്പളം നൽകുക. പ്രൊമോട്ട് വുമൺ ലീഡർഷിപ്പ്, സ്ത്രീകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർവഹി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ആര്? വനിതാ commission. Activities for activities for ensuring എന്തിനാണ്? Activities for ensuring gender justice. അടുത്ത give a suggestion to eliminate inequality and discrimination faced by women. Give a suggestions, നിർദ്ദേശങ്ങൾ നൽകൽ. എന്തൊഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്? ടു എലിമിനേറ്റ്, ഒഴിവാക്കുന്നതിന്, ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇൻഇക്വാളിറ്റി ആൻഡ് ഡിസ്ക്രിമിനേഷൻ, രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? അസമത്വവും വിവേചനവും ഫേസ്ഡ് ബൈ വുമൺ, സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനവും അസമത്വങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകൽ. Give a suggestion to eliminate inequality and discrimination faced by women. Give a suggestion to eliminate, ഒഴിവാക്കുന്നതിന് എന്തൊക്കെയാണ്? Inequality and discrimination faced by women, സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനവും അസമത്വവും ഒക്കെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കൽ.
അടുത്ത നമ്മൾ നേരത്തെ പഠിച്ച പോയിന്റ് തന്നെയാണ് intervene various issues faced by women and suggest solutions. സ്ത്രീകൾ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിയമ നിയമപരമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള സൊല്യൂഷനൊക്കെ അതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുക. അപ്പോൾ intervene various issues faced by women and suggest solution. അടുത്ത അഡ്വൈസ് ഗവൺമെന്റ് പോളിസി ഫോർമേഷൻ. അപ്പൊ അഡ്വൈസ് ഗവൺമെന്റ് അത്ര എഴുതിയാലും മതി. അഡ്വൈസ് ഗവൺമെന്റ് ആരെ ഉപദേശിക്കൽ? ഗവൺമെന്റ് ഉപദേശിക്കൽ. ഇൻ പോളിസി ഫോർമേഷൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടാണോ? മാറ്റേഴ്സ് കൺസേണിങ് വുമൺ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട നയരൂപീകരണ വേളയിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പദ്ധതികളൊക്കെ അവതരിപ്പിക്കുമല്ലോ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പലതരത്തിലുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കണം, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് വേണ്ടി പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരൽ, സ്ത്രീകളെ മുന്നോട്ട് മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നുള്ള പുതിയ പദ്ധതികൾ കൊണ്ടുവരൽ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന സമയത്ത് ഗവൺമെന്റിന് നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഉപദേശങ്ങൾ നൽകൽ. Advise government in policy formation on matters concerning women. സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് പുതിയ പോളിസികളൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഗവൺമെന്റ് ഗവൺമെന്റിന് ഉപദേശം നൽകൽ, ഇന്നിങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഉപദേശം നൽകൽ. Advise government in policy formation on matters concerning women. അപ്പോൾ ഇതിനകത്ത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നാല് പോയിന്റ് പഠിച്ചു വെച്ചാൽ മതിയാവും, എളുപ്പമാണ്. ഒന്നാമത്തെ examine constitutional provisions and laws, അത്രയും മതി. Examine constitutional provisions and laws, ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും ശരിയായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? For the safety of women. അടുത്ത examine proposal for legislation to protect women's right, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കൽ. അടുത്ത activities for ensure gender justice, ലിംഗനീതി ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ. എന്ന് വെച്ചാൽ തുല്യ തുല്യ ശമ്പളം നൽകൽ, സ്ത്രീകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യൽ, അത് വനിതാ കമ്മീഷൻ ജോലിയാണ്. അടുത്ത give a suggestion to eliminate inequality discrimination faced by women, സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനവും അതുപോലെ അസമത്വവും ഒക്കെ ഒഴിവാക്കുന്നതിന് അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നതിനുള്ള സജഷൻ, നിർദ്ദേശങ്ങളൊക്കെ നൽകുക. അടുത്ത intervene various issues faced by women in society, സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളിൽ ഇടപെടൽ ആൻഡ് സജസ്റ്റ് സൊല്യൂഷൻസ്. അടുത്ത advise governments in policy formation relating ആരുമായിട്ട് ബന്ധപ്പെട്ടാണ്? വുമൺ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട നയരൂപീകരണ വേളയിൽ ആരെ ഉപദേശിക്കൽ? ഗവൺമെന്റിനെ ഉപദേശിക്കൽ. അപ്പൊ നാല് പോയിന്റ് പഠിച്ചാൽ മതിയാവും. ഇനി നമ്മൾ അടുത്ത ഭാഗത്തിൽ ഡൗറി പ്രൊഹിബിഷൻ ആക്ടിനെ കുറിച്ചാണ്, സ്ത്രീധന നിരോധന നിയമത്തെ കുറിച്ചാണ്. അത് പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. മനസ്സിൽ ഉറപ്പിച്ചു വയ്ക്കുക. Dowry prohibition act pass ചെയ്യുന്ന എന്നാണ്? Nineteen sixty one.
Dowry Prohibition Act was passed in Parliament nineteen sixty one to eradicate evil practice of dowry from society. സമൂഹത്തിൽ നിന്നും സ്ത്രീധനം എന്ന ദുരാചാരം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാർലമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഈ ഡൗറി പ്രൊഹിബിഷൻ ആക്ട് പാസ്സാക്കിയത്. ഇത്രയും മതി. Parliament passed Dowry Prohibition Act എന്നാണ് നയൻറ്റീൻ സിക്സ്റ്റി വൺ. എന്തിനു വേണ്ടിയിട്ടാണ്? To eradicate evil practice of dowry from society. സമൂഹത്തിൽ നിന്നും സ്ത്രീധനം എന്ന ദുരാചാരം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡൗറി പ്രൊഹിബിഷൻ ആക്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. And prevent atrocities in the name of dowry. Dowry അല്ലെങ്കിൽ സ്ത്രീധനത്തിന്റെ പേരിലുള്ള ക്രൂരതകൾ ഒഴിവാക്കുന്നതിന്, അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഡൗറി പ്രൊഹിബിഷൻ ആക്ട് പാസ്സാക്കിയിരിക്കുന്നത്. അപ്പോൾ Parliament passed Dowry Prohibition Act എന്ന വർഷം നയൻറ്റീൻ സിക്സ്റ്റി വൺ. എന്തിനു വേണ്ടിയിട്ടാണ്? To eradicate evil practice of dowry from society. അത്രയും പഠിച്ച Parliament passed Dowry Prohibition Act nineteen sixty one to eradicate evil practice of dowry from society. ബാക്കി പഠിച്ചാൽ കൊള്ളാം. And prevent atrocities in the name of dowry. സ്ത്രീധനത്തിന്റെ പേരിലുള്ള ക്രൂരതകൾ അല്ലെങ്കിൽ അടിച്ചമർത്തലുകൾ അതൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഡൗറി പ്രൊഹിബിഷൻ ആക്ട് പാസ്സാക്കിയത്. അടുത്ത് നമുക്ക് വേണം dowry is the exchange of wealth on the occasion of marriage as per prior agreement or under compulsion. Dowry is the exchange of wealth, സ്വത്ത് കൈമാറ്റം ചെയ്യപ്പെടലാണ് on the occasion of marriage as per prior agreement or under compulsion. നിർബന്ധിതമായോ അല്ലെങ്കിൽ മുൻധാരണകളെ അടിസ്ഥാനപ്പെടുത്തിയോ, പ്രയർ അഗ്രിമെന്റ് മുൻധാരണകളെ അടിസ്ഥാനപ്പെടുത്തിയോ അല്ലെങ്കിൽ നിർബന്ധിതമായോ വിവാഹവേളയിൽ വിവാഹ കാലയളവിൽ സ്വത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനെ പറയുന്ന പേരാണ് dowry. Dowry is the exchange of wealth on occasion. ഏത് സമയത്താണ്, ഏത് സാഹചര്യത്തിലാണ്? On occasion of marriage as per prior agreement or under compulsion. നിർബന്ധിതമായോ അല്ലെങ്കിൽ മുൻധാരണകളെ അടിസ്ഥാനപ്പെടുത്തിയോ വിവാഹ കാലയളവിൽ സ്വത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനെ പറയുന്ന പേരാണ് dowry. Dowry is exchange of wealth on occasion of marriage as per prior agreement or under compulsion. അടുത്ത കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മനസ്സിലാക്കി വെച്ചോ. If a person consent to marriage, വിവാഹത്തിന് ഒരാൾ സമ്മതിക്കുകയാണ് ബേസ്ഡ് ഓൺ പ്രോമിസ്, എന്തിന്റെ വാഗ്ദാനം? Based on the promise of certain sum of money, jewellery or wealth, it is also dowry. അപ്പോൾ നിശ്ചിത തുകയുടെ അടിസ്ഥാനപ്പെടുത്തിയോ അല്ലെങ്കിൽ ജ്വല്ലറി ആഭരണത്തെ അടിസ്ഥാനപ്പെടുത്തിയോ സ്വത്തിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയോ അതിന്റെ വാഗ്ദാനം ആ ഒരു ആ ഒരു അടിസ്ഥാനപ്പെടുത്തി ഒരാൾ വിവാഹത്തിന് സമ്മതിക്കുകയാണെങ്കിൽ അതും എന്ത് തന്നെയാണ്? ഡൗറിയാണ്. If a person consent to marriage based on promise certain sum of money, jewellery or wealth, it is also dowry. Both accepting and giving dowry, ആ സെൻസ് നമുക്ക് വേണം. Both accepting and giving dowry, പണം എന്താണ് ഡൗറി സ്വീകരിക്കുകയോ അത് നൽ തിരികെ കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ both both accepting and giving dowry are punishable under this law. ഈ നിയമപ്രകാരം സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്, ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണ്. Both accepting and giving dowry are punishable under this law.
അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം Dowry Prohibition Act nineteen sixty one പ്രകാരം Parliament passed in nineteen sixty one എന്തിനു വേണ്ടിയിട്ടാണ്? Eradicate evil practice of dowry from society. സമൂഹത്തിൽ നിന്നും സ്ത്രീധനം എന്ന ദുരാചാരം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പാർലമെന്റ് ഇത് പാസ്സാക്കിയത്. And prevent atrocities in name of dowry. Dowry എന്നതിന്റെ പേരിൽ, ഡൗറിയുടെ പേരിലുള്ള ക്രൂരതകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, തടയുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് ഡൗറി പ്രൊഹിബിഷൻ ആക്ട് പാസ്സാക്കിയിരിക്കുന്നത്. അടുത്ത സെന്റൻസ് നമുക്ക് വേണം. Dowry is exchange of wealth on the occasion of marriage as per prior agreement or under compulsion. വിവാഹ കാലയളവിൽ നിർബന്ധിതമായോ അല്ലെങ്കിൽ മുൻധാരണകളെ അടിസ്ഥാനപ്പെടുത്തിയോ സ്വത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനാണ് ഡൗറി എന്നറിയപ്പെടുന്നത്. ഇനി if a person consent to marriage based on promise of certain sum of money, jewellery or wealth, it is also dowry. അപ്പോൾ വിവാഹത്തിന്റെ കാലയളവിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വ്യക്തി ഒരു കൃത്യമായിട്ടുള്ള തുകയോ അല്ലെങ്കിൽ ജ്വല്ലറിയോ സമ്പത്തോ കൈമാറ്റം ചെയ്യപ്പെടാം എന്നുള്ള വാഗ്ദാനത്തിന്റെ പേരിൽ ഒരാൾ വിവാഹത്തിന് സമ്മതിക്കുകയാണെങ്കിൽ അതും എന്താണ്? ഡൗറിയാണ്. ലാസ്റ്റ് പോയിന്റ് വേണം. Both accepting and giving dowry, സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും are punishable under this law. ഈ നിയമപ്രകാരം കുറ്റകരമാണ്. അടുത്തത് Protection of Women Against Domestic Violence Act two thousand five. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമമാണ് Protection of Women Against Domestic Violence Act two thousand five. രണ്ടായിരത്തി അഞ്ചിലാണ് ഇത് പാസ്സാക്കിയത്. എന്നാൽ നിലവിൽ വന്ന ഡേറ്റ് വ്യത്യാസമുണ്ട്, അത് ഉറപ്പിച്ചു വയ്ക്കുക. Protection of Women Against Domestic Violence Act came into force on എന്നാണ്? Twenty six October two thousand six. രണ്ടായിരത്തി അഞ്ചിലാണ് പാർലമെന്റ് പാസ്സാക്കുന്നത്. എന്നാൽ നിലവിൽ വരുന്നത് കെയിം ഇൻ ഫോഴ്സ് ഓൺ എന്നാണ്? Twenty six October two thousand six. അപ്പോൾ ഫോഴ്സ് ഓൺ എന്നാണ്, അത് ഉറപ്പിച്ചു വെച്ചിരിക്കുക. രണ്ടായിരത്തി അഞ്ചിലാണ് ഇത് പാസ്സാക്കുന്നത്. എന്നാൽ force on twenty six twenty six October two thousand six. This law protect women from violence. This law, ഈ നിയമം പ്രൊട്ടക്ട് ചെയ്യുന്നു വുമൺ ഫ്രം എവിടെ നിന്നാണ്? വയലൻസ്, പീഡനത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്നു. By their life partners or relatives. ജീവിത പങ്കാളിയിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നുള്ള പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്നു ഈ നിയമം. This law protect women from violence by their life partners or relatives. ആ സ്ത്രീകൾ ആരിൽ നിന്നാണ്? ജീവിത പങ്കാളിയിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നുള്ള പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളെ ഈ നിയമം സംരക്ഷിക്കുന്നു. This law protect women from violence from their life partners or relatives. The broad definition of, അതില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും മനസ്സിലാക്കി വെച്ചോ. The broad definition of domestic violence include all activities that insult women or cause them danger. The broad definition of domestic violence. അപ്പോൾ ഡൊമസ്റ്റിക് വയലൻസ് അല്ലെങ്കിൽ ഗാർഹിക പീഡനത്തിന് വിപുലമായ അർത്ഥം include all activities that insult women. എന്തുൾപ്പെടെയുള്ളതാണ്? Insult woman, സ്ത്രീകളെ അപമാനിക്കുന്നത്, ഓർ കോസ് ദം ഡേഞ്ചർ, അവരെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അവർക്ക് അപകട അപകടം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും എന്തിന്റെ മേഖലയിൽ വരും? ഡൊമസ്റ്റിക് വയലൻസിന്റെ ഭാഗമായിട്ട് വരും. The broad definition of domestic violence include all activities that insult women or cause them danger.
Then this law assures protection. ഈ നിയമം ഉറപ്പാക്കുന്നു എന്താണ്? പ്രൊട്ടക്ഷൻ, സംരക്ഷണം, ബോർഡിംഗ്, താമസം, ആൻഡ് ഒന്നും കൂടിയാണ് ഫിനാൻഷ്യൽ ഹെൽപ്പ്. മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാ? പ്രൊട്ടക്ഷൻ, ബോർഡിങ്, താമസം, പിന്നെ and financial to women who are victims domestic violence. അപ്പോൾ ഗാർഹിക പീഡനത്തിന് ഇരയാക്കപ്പെടുന്ന ഇരയാക്കപ്പെടുന്ന ആൾക്കാർക്ക് സംരക്ഷണം, അതേപോലെ തന്നെ താമസം, സാമ്പത്തിക സഹായം, ഇതെല്ലാം ആര് ഉറപ്പുവരുത്തുന്നു? ഈ നിയമം. ഏത് നിയമപ്രകാരം? Protection of Women Against Domestic Violence Act two thousand five. ഇവിടെ പറഞ്ഞ കാര്യം എളുപ്പമാണ്. Protection Women Against Domestic Violence Act came into force on എന്നാണ്? Twenty six October two thousand six. നിലവിൽ വന്ന് നിലവിൽ വന്ന ഡേറ്റ് ആണ്. Came into force on twenty six October two thousand six. This law protect, ഈ നിയമം സംരക്ഷിക്കുന്നു എന്തിലാണ്? Women from violence by their life partners or relatives. ജീവിത പങ്കാളിയിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നുള്ള പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്നു ഈ നിയമം. The broad definition of domestic violence include all activities. ഈ ഡൊമസ്റ്റിക് വയലൻസിന്റെ വിപുലമായ അർത്ഥം എന്ന് പറയുന്നത് ഇൻസൾട്ട് വുമൺ, സ്ത്രീകളെ അപമാനിക്കുകയോ ഓർ കോസ് ദം ഡേഞ്ചർ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും എന്തിനകത്ത് വരും? ഈ ഡൊമസ്റ്റിക് വയലൻസിനകത്ത് ഭാഗമായിട്ട് വരും. Broad definition of domestic violence include all activities that insult women or cause them danger. This law assures, ഈ നിയമം ഉറപ്പുവരുത്തുന്നു പ്രൊട്ടക്ഷൻ, സംരക്ഷണം, ബോർഡിംഗ്, താമസം, ആൻഡ് ഫിനാൻഷ്യൽ ഹെൽപ്പ്, താമസ സൗകര്യത്തെക്കുറിച്ചും സാമ്പത്തിക സഹായത്തെക്കുറിച്ചും to women who are victims of domestic violence. അപ്പോൾ സ്ത്രീ ഗാർഹിക പീഡനത്തിന് വിധേയരാകപ്പെടുന്ന അല്ലെങ്കിൽ ഇരയാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് സംരക്ഷണം, അതുപോലെ താമസം, സാമ്പത്തിക സഹായം എന്നിവയെല്ലാം ഈ നിയമം ഉറപ്പാക്കുന്നു. ഈ നിയമപ്രകാരം Protection of Women Against Domestic Violence Act two thousand five. അപ്പോൾ അത് ഉറപ്പിച്ചു വെച്ചിരിക്കുക. രണ്ടായിരത്തി അഞ്ചിലാണ് പാസ്സാക്കിയ നിയമം വന്നതെങ്കിലും നിയമം നിലവിൽ വരുന്നത് എന്താണ്? പാർലമെന്റ് പാസ്സാക്കി രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്നത് twenty six October two thousand സിക്സിലാണ്. Last ഭാഗത്തിൽ അപ്പോൾ കേരള വനിതാ കമ്മീഷൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അവിടെ മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി, പോട്ടെ. അടുത്ത ഭാഗത്തിൽ ഈ explain the role of Women Commission strengthening democracy. ജനാധിപത്യത്തെ എല്ലാ കമ്മീഷന്റെ അവസാന ഭാഗത്തിൽ ജനാധിപത്യത്തെ ഓരോ കമ്മീഷൻ എങ്ങനെ ശക്തിപ്പെടുത്തുന്നു എന്ന കാര്യത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അതുകൂടെ മനസ്സിലാക്കി വെച്ചിരിക്കുക, അത്ര പ്രാധാന്യമില്ല, അതുകൂടെ മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. Women Commission take steps to legally overcome anti woman tendencies in society from time time. കാലാകാലങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന സ്ത്രീ വിരുദ്ധ പ്രവണതകളിൽ നിന്നും നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ വനിതാ കമ്മീഷൻ അതിന് പ്രധാനപ്പെട്ട നടപടികൾ കൈക്കൊള്ളുന്നുണ്ട്. Women Commission take steps to legally overcome the anti woman tendencies in society from time time. The Women Commission plays an important role. വനിതാ കമ്മീഷൻ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് സ്ട്രെങ്തനിങ് ഡെമോക്രസി. എന്തിനെ ശക്തിപ്പെടുത്തുന്നതിനാണ്? ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ. Women Commission plays an important role in strengthening democracy by ensuring gender justice. എന്ത് ഉറപ്പുവരുത്തുന്നതിലൂടെയാണ്? ലിംഗനീതി ഉറപ്പുവരുത്തി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ വനിതാ കമ്മീഷൻ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. അത്ര എഴുതിയാലും മതി. എന്നാലും മനസ്സിലാക്കി വെച്ചോ, Women Commission plays an important role strengthening democracy by ensuring gender justice through intervention that ensure equal opportunity and rights. തുല്യ അവകാശങ്ങളും തുല്യ അവസരങ്ങളും ഉറപ്പുവരുത്തുന്ന ഇടപെടലുകളിലൂടെ ലിംഗനീതി ഉറപ്പാക്കി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ആര്? വനിതാ കമ്മീഷൻ. അത്രയൊന്നും വേണമെന്നില്ല. The Women Commission plays an important role strengthening democracy by ensuring എന്ത് ഉറപ്പാക്കിക്കൊണ്ടാണ്? Gender justice. ബാക്കി എഴുതിയാൽ കൊള്ളാം. ത്രൂ ഇന്റർവെൻഷൻ, എന്ത് ഇടപെടലിലൂടെയാണ്? That ensure equal opportunity and rights. തുല്യ അവകാശങ്ങളും അവസരങ്ങളും ഉറപ്പാക്കുന്ന നടപടി ഇടപെടലിലൂടെ ലിംഗനീതി ഉറപ്പാക്കി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു ആര്? വനിതാ commission. Women Commission plays an important role strengthening democracy by ensuring gender justice through intervention that ensure equal opportunity and rights.